നമുക്കറിയാം, ഇന്ന് പല മേഖലകളിലും പല സ്ഥലത്തും പലരെയും മാറ്റി നിർത്തുമ്പോ നമ്മുടെ ദാരിമി സംഗമത്തില്, ദാരിമിയുടെ ഈ ദാരിമി സംഗമത്തില്, ശംസൊളിയുടെ ഈ പരിപാടിയിൽ ഒരാളെയും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. മനസ്സിന്റെ ഉള്ളിൽ സമസ്തയോട് കൂറുണ്ടെങ്കിൽ, മനസ്സിന്റെ ഉള്ളിൽ ആദർശത്തോട് കൂറ് പുലർത്തുന്നുണ്ട് എങ്കിൽ നമുക്കറിയാം, മഹാനായ ശൈഖുനയുടെ സംസാരം ഇവിടെ വളരെ കൃത്യമായി മനസ്സിലാക്കിയവർക്ക് മനസ്സിലാകും. നമുക്കറിയാം, ശംസൊളി എന്ന 2025 എന്ന പേരിൽ നമ്മൾ ഇന്നത്തെ ദിവസം ഈ ഒരു പരിപാടി, ശൈഖുനയുടെ പരിപാടി നടത്തണം എന്ന് കഴിഞ്ഞ പ്രാവശ്യം മഹാനായ ശൈഖുന കണ്ണിയത്ത് ഉസ്താദ് അക്കാദമിയിൽ വെച്ച് അന്ന് ശംസൊളി പിരിയുന്ന അതേ സമയത്ത് തന്നെ നമ്മൾ ആഗ്രഹിച്ചതാണ്. 2025 നടക്കുന്ന ശംസൊളിയിൽ നമ്മുടെ അഭിമാന നേതാവ്, നമ്മുടെയൊക്കെ ആദരണീയനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കൊണ്ട് നമ്മുടെ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിപ്പിക്കണം എന്ന് നമ്മുടെ ആദരണീയരായ ഉസ്താദുമാർ അന്ന് തന്നെ ആഗ്രഹിച്ചതായിരുന്നു. അള്ളാഹുവിന്റെ മഹളായ ഫളിലുകൊണ്ട് അത് നമുക്ക് പൂവണിഞ്ഞു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. പ്രിയമുള്ളവരെ, നാം ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇന്ന് തന്നെ കാസർഗോഡ് ജില്ലയിൽ വേറൊരു സ്ഥാപനത്തിന്റെ കീഴിൽ, MIC സ്ഥാപനത്തിന്റെ കീഴിൽ നമ്മുടെ അടുത്ത പ്രദേശത്തൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മഹാനായ ശൈഖുന ശംസുൽ ഉലമയുടെ കാസർഗോഡ് ജില്ലാ ദാരിമീസ് നടത്തുന്ന ഈ പരിപാടി ഇത് ഇന്നലെയോ മിനിഞ്ഞാന്നോ പ്രഖ്യാപിച്ചതല്ല, നാളുകൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഇത് പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഇതിവിടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇന്നലെ രാത്രി വരെ പല കോണുകളിൽ നിന്ന് ഈ പരിപാടിയെ പരാജയപ്പെടുത്താൻ വേണ്ടി പല കോണുകളിൽ നിന്ന് പല ഫോൺ കോളുകളും പല ആരോപണങ്ങളും നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പോലും പറഞ്ഞ് പറ്റിച്ചപ്പോ നമ്മൾ ശാന്തമായി നിന്നു. ഇൻഷാ അല്ലാ ഇന്നത്തെ പുലരി, ഇന്നത്തെ പ്രഭാതം പൊട്ടിവിടർന്നു കഴിഞ്ഞാൽ നമ്മുടെ അഭിമാന നേതാവ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വരെ വരില്ല എന്ന് വരെ പല കോണുകളിൽ പ്രചരണം നടത്തി. എന്നാൽ പ്രിയമുള്ളവരെ, ഈ തിങ്ങി നിറഞ്ഞ സദസ്സ്, നമ്മുടെ സ്റ്റേജ് ആലിമീങ്ങളെ കൊണ്ട് സയ്യിദന്മാരെ കൊണ്ട് എല്ലാം തിങ്ങി നിറഞ്ഞപ്പോ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സമുദായം, ഈ ഉമ്മത്ത് മഹാനായ സയ്യിദുൽ ഉലമയുടെ പിന്നിലാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ദാരിമീസ് പാറ പോലെ ഉറച്ചു നിന്ന ചരിത്രം മാത്രമാണുള്ളത്. മഹാനായ സയ്യിദുൽ ഉലമയുടെ ശിഷ്യന്മാർ, മഹാനായ ശൈഖുന എ വി ഉസ്താദിന്റെ ശിഷ്യന്മാർ, ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ദാരിമിമാർ സമസ്തയുടെ കൂടെ നിൽക്കുന്നുണ്ട് എങ്കിൽ അതൊക്കെ മഹാനായ ശൈഖുന ശംസുൽ ഉലമ കാണിച്ചു തന്ന മഹിതമായ സന്ദേശമാണ്. കാസർഗോഡ് ജില്ലയുടെ അഭിവന്ദ്യനായ നമ്മുടെ നേതാവ് മഹാനായ സലാം ഉസ്താദ്, മഹാനായ സലാം ഉസ്താദ് എപ്പോഴും പറയാറുണ്ട്, നമുക്കറിയാം ഇന്ന് പല മേഖലകളിലും പല സ്ഥലത്തും പലരെയും മാറ്റി നിർത്തുമ്പോ നമ്മുടെ ദാരിമി സംഗമത്തില്, ദാരിമിയുടെ ഈ ദാരിമി സംഗമത്തില്, ശംസളിയുടെ ഈ പരിപാടിയിൽ ഒരാളെയും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. മനസ്സിന്റെ ഉള്ളിൽ സമസ്തയോട് കൂറുണ്ടെങ്കിൽ, മനസ്സിന്റെ ഉള്ളിൽ ആദർശത്തോട് കൂറ് പുലർത്തുന്നുണ്ട് എങ്കിൽ നമുക്കറിയാം മഹാനായ ശൈഖുനയുടെ സംസാരം ഇവിടെ വളരെ കൃത്യമായി മനസ്സിലാക്കിയവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സുദീർഘമായി ഞാൻ പ്രസംഗിക്കുന്നില്ല, സുദീർഘമായ ഒരു സ്വാഗത ഭാഷണം ഞാൻ നീട്ടിപ്പറത്തി പറയുന്നില്ല. മഹാനായ എ വി ഉസ്താദ്, അതുപോലെ തന്നെ അൻവർ മുഹിയുദ്ദീൻ ഉസ്താദ്, അവരൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ട്. അതിലെല്ലാം അപ്പുറം പതാക ഉയർത്തുന്നതിന് മുമ്പ് തന്നെ സയ്യിദുൽ ഉലമ നമ്മുടെ ഈ സദസ്സിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ക്ഷമയോടുകൂടി സയ്യിദുൽ ഉലമ നമ്മുടെ പരിപാടികളൊക്കെ സാഗൂതം വീക്ഷിച്ചു. എന്നിട്ട് വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി. ഇൻഷാ അള്ളാഹ് ഇന്ന് മഹാനായ ശൈഖുന എ വി ഉസ്താദുണ്ട്, മഹാനായ സലാം ഉസ്താദുണ്ട്, അതുപോലെ തന്നെ അൻവർ മുഹിയുദ്ദീൻ ഉസ്താദുണ്ട്. ഇൻഷാ അള്ളാഹ് ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ എല്ലാവരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ പാടുള്ളൂ. നമ്മുടെ ഈ മഹല്ലത്തിന്റെ റഹ്മാനിയ നഗറിലുള്ള ഇവിടെയുള്ള കമ്മിറ്റി ഭാരവാഹികൾ, പ്രത്യേകിച്ച് ഇവിടെയുള്ള സദർ ഉസ്താദ് ബഹുമാനപ്പെട്ട ജമാൽ ദാരിമി ഉസ്താദിന്റെയൊക്കെ കഠിന പ്രയത്നം കൊണ്ടാണ് അൽഹംദുലില്ലാ ഈ ഒരു നാടിനെ ഇത്രത്തോളം സുന്ദരമായ രീതിയിൽ ജില്ലാ ദാരിമീസിനെ സ്വീകരിക്കാൻ വേണ്ടി ഇവർ ഇവിടെ വേദി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യമായി അവരോട് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എന്റെ കർത്തവ്യമായ സ്വാഗതത്തിലേക്ക് ഞാൻ കടക്കുകയാണ്.